രണ്ട്. അത് തുറന്നു നോക്ക്, തുറന്നു നോക്ക്, തുറന്നു നോക്ക്, തുറന്നു നോക്ക്. ദേ തട്ടിപ്പറിച്ച് തുറന്നു നോക്കരുത്. എക്സ്ക്യൂസ് മീ, ഇത് ഒരു 500-ന് നോട്ടാണ് അല്ലേ? ഇതിനകത്ത് ആറക്ക നമ്പറുണ്ട് 500 താഴെ. നോക്കണ്ട, കാണത്തില്ല. അപ്പൊ ആ അവസാനത്തെ ആറക്ക നമ്പറിൽ നിന്ന് അവസാനത്തെ രണ്ടക്ക നമ്പർ പറഞ്ഞാൽ 500 രൂപ തരാം. ഏ, ആ ഒരു നമ്പർ 7, പിന്നെ തെറ്റാണ്. ബ്രോ പറ. ബ്രോക്ക് എന്തൊക്കെയോ പറയണമെന്ന് ആഗ്രഹമുണ്ട്, പറയേ. ഏ, 65, 6 5 തെറ്റാണ്, റോങ് ആണ്. 5 6 അല്ല.
2 4.
2 4 തെറ്റാണ്. ആലോചിക്കുന്നു, രണ്ടക്ക നമ്പർ പറ.
29.
ആ, കറക്റ്റ് അല്ല, തെറ്റി. പക്ഷെ ഇത് പറ.
79.
71 അല്ല. ഓക്കെ, 79 അല്ല.
79.
നമ്പറിൽ എത്ര? 69 തെറ്റാണ്. എത്രയാ? 57 തെറ്റല്ല വാവച്ചി, തെറ്റിപ്പോയി. അറിയാമോ? 55 അല്ല. അറിയാമോ? 5 1 അല്ല. 50 മാറ്റിപ്പിടി. 5 അല്ല. ഇഷ്ടമുള്ള പറഞ്ഞോ.
1 2.
1 2 അല്ല. അയ്യോ, അങ്ങനൊന്നും പറയല്ല. 1 2 അല്ല കേട്ടോ, സോറി. ഡോക്ടറെ, ഇത് ഡോക്ടറാണ്, നമുക്ക് പരിചയമുള്ള ഡോക്ടറാണ്, ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഓക്കെ, ഇതിനകത്ത് 500-ന് താഴെ ആറക്ക ഡിജിറ്റൽ നമ്പറുണ്ട്, കാണും, ഡിജിറ്റൽ നമ്പറുണ്ട്. അതിൽ അവസാനത്തെ രണ്ടക്ക നമ്പർ പറഞ്ഞാൽ അവിടെ 500 ഞാൻ ഓഫർ കൊടുത്തത്, 1000 തന്നേക്കാം. 1000 ഞാൻ തരാം, 1000 വേണമെങ്കിൽ നോക്കിക്കോ ജസ്റ്റ് ഒന്ന്.
500-ന് അതിൻ്റെ അകത്താ.
500-ന് താഴെ ആറക്ക ഡിജിറ്റൽ നമ്പറുണ്ട്. ആ പറയ്. ഇത് ഡോക്ടറുടെ വൈഫാണ്. ഇതും ഡോക്ടറാട്ടോ, ഡെന്റിസ്റ്റാണ്, അറിയപ്പെടുന്ന ഡെന്റിസ്റ്റാണ്.
500-ന് താഴെ രണ്ടക്ക നമ്പർ.
ആറക്ക ഡിജിറ്റൽ നമ്പറുണ്ട്. അതിൽ അവസാനത്തെ രണ്ടക്ക നമ്പർ കറക്റ്റായിട്ട് പറഞ്ഞാൽ I will give you 1000 rupees.
എന്തേലും പറഞ്ഞോ?
എന്തെങ്കിലും പറഞ്ഞോ, കുഴപ്പമില്ല.
32.
തെറ്റാണ്, റോങ് ആണ്. Thank you. 4 4 4 തെറ്റാണ്. എത്ര? 3 1 തെറ്റാണ്.
24.
24 2 4 അതും തെറ്റാണ്.
2 4.
അടുത്ത പോലും വന്നിട്ടില്ല കേട്ടോ, സോറി.
0 0. 99.
ഏ, തെറ്റിപ്പോയി.
99.
ഭക്ഷണം കഴിച്ചാ? നാണിക്കടാ, അതോ അവരോടി. പിന്നെ ഇതിനകത്തുള്ള ലാസ്റ്റ് രണ്ട് ഡിജിറ്റൽ നമ്പർ പറഞ്ഞാൽ മതി. ലാസ്റ്റ് ആറക്ക നമ്പറുണ്ട്, അതിൽ രണ്ടക്ക നമ്പർ പറഞ്ഞാൽ മതി. ലാസ്റ്റ്
25ആണോ?
റോങ് ആണ്. ബ്രോ പറ.
18.
18-ഉം റോങ് ആണ്. ഇതുപോലെ ഇവനെ ഓടി വന്ന് എന്തോ ചലഞ്ച് തരാൻ വേണ്ടി. ഇതിന്റെ അവസാനത്തെ രണ്ടക്ക നമ്പർ പറ. ഏ, 99 തെറ്റിപ്പോയി.
99.
ഒരെണ്ണം കറക്റ്റാ, ഒരെണ്ണം തെറ്റിപ്പോയി.
98.
എന്നെ തെറ്റിപ്പോയി പോയി. അവസാനത്തെ രണ്ടക്ക നമ്പർ പറഞ്ഞാൽ നിനക്ക് 500 രൂപ തരും. പറഞ്ഞോ, അവസാനത്തെ രണ്ടക്ക നമ്പർ പറഞ്ഞാൽ മതി.
5 6.
തെറ്റാണ്, തെറ്റിപ്പോയി.
സത്യം പറഞ്ഞാൽ വയറ് വിശക്കുന്നുണ്ട്. ഇറങ്ങും ഇപ്പം? ഇറങ്ങും. ഓക്കെ, ഇതിനകത്ത് ആറക്ക നമ്പറുണ്ട്. അതിൽ അവസാനത്തെ രണ്ടക്ക നമ്പർ പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ 1000 തരാം. അവിടെ 500 കൊടുത്ത ഓഫർ, നിങ്ങൾക്ക് 1000 തരാം. ഒന്ന് രണ്ടക്ക നമ്പർ ഒന്ന് പറ.
72.
70? നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി 72?
എനിക്കറിയാം.
അത് തെറ്റാണ്.
എനിക്കറിയാം.
ഒരു രണ്ടക്ക നമ്പർ പറ, നാണിക്കണ്ട, പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
രണ്ടക്കോ?
രണ്ടക്ക നമ്പർ പറഞ്ഞാൽ 1000 നിങ്ങൾക്ക് ഞാൻ ഇപ്പം തരും സ്പോട്ടിൽ. ആറക്ക നമ്പർ 500 രൂപയുടെ താഴെ ഉണ്ട്. അതിൽ അവസാനത്തെ രണ്ടക്ക നമ്പർ പറഞ്ഞാൽ പൈസ തരും.
6.
ആറക്ക നമ്പറുണ്ട്, അതിനകത്ത് അവസാനത്തെ രണ്ടക്ക നമ്പർ പറഞ്ഞാൽ മതി. ടെൻഷനിലാണ്, പേടിക്കണ്ട, റിലാക്സ് ചെയ്യുക. പറ പറ, ധൈര്യമായിട്ട് പറഞ്ഞോ.
62.
ഇവിടെ 500, ഇവിടെ 1000, ഇവിടെ 1000, ഇവിടെ 1000. തെറ്റാണ്. 500 1000, 1000, 1000, ഇവിടെ പറ 1000, ഇവിടെ 1000, 2000 തരും. ആ, ഇതില് രണ്ടക്ക, ആ രണ്ടക്ക നമ്പർ, അവസാനത്തെ രണ്ടക്ക നമ്പർ എത്ര കറക്റ്റായിട്ട് പറഞ്ഞാൽ 2000 തരും.
എന്നെ കൊണ്ട് ആകുന്നാണെങ്കിൽ ഞാൻ പറയും, അത്രേ ഉള്ളു. അതാ കയ്യിൽ തന്നു കഴിഞ്ഞാൽ ഞാൻ പറയാം.
ആ കൈക്കൊന്നും നോക്കണ്ട, അത് നടക്കൂല.
അതേ പറ്റത്തുള്ളൂ, അല്ലാണ്ട് എന്നെ കൊണ്ട് കഴിയത്തില്ല. അല്ല ഞാൻ
ഗസ് ചെയ്യുക, ഗസ് ചെയ്ത് പറയുക. ഇക്കാക്ക് 2000 രൂപ ഞാൻ തരും.
ആ ലാസ്റ്റ് രണ്ടാക്കാം.
ആ, രണ്ടക്ക നമ്പർ തെറ്റാണ്.
57.
ഇക്കാക്ക് നോട്ട് ഞാൻ തരും, പക്ഷേ ഈ നോട്ട് ഞാൻ മാറ്റും, വേറെ നോട്ട് തരും. ഓക്കേടാ. നമ്മുടെ ക്യാമറമാൻ്റെ കൂടെ തന്നെ അസിസ്റ്റന്റ് ക്യാമറമാൻ പയ്യനുണ്ട്. പേരെന്താ മോൻ്റെ? സാമിയാ? സാംജി. സാംജി, സാംജി. ഇതിനകത്ത് ആറക്ക നമ്പറുണ്ട്. അതിൽ അവസാനത്തെ രണ്ടക്ക നമ്പർ കറക്റ്റായിട്ട് പറഞ്ഞാൽ ഗസ് ചെയ്യുക, 500 തരും. ഇല്ലെങ്കിൽ നീ എനിക്ക് ഒന്നും തരണ്ട. 22 തെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം അറിയണ്ടേ? അത് ലാസ്റ്റ് പറയത്തുള്ളൂ. നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തിടുക കേട്ടോ.
0 0.
മീറോയാ? മീറോ എന്തുവാ? അക്കങ്ങള് മീറോയാ അതെന്തുവാ? ആ സീറോ, ആ സീറോ പിന്നെ തെറ്റാണ് മോളെ, സോറി കേട്ടോ. വളരെയധികം ആർജവത്തോടെ ഈ ഉമ്മനെ വിളിച്ചിരിക്കുകയാണ് രണ്ടക്ക നമ്പർ പറയാൻ വേണ്ടി. ഓക്കെ ഉമ്മ, രണ്ടക്ക നമ്പർ പറ. അവസാനത്തെ രണ്ടക്ക നമ്പർ പറഞ്ഞാൽ മതി. 55 തെറ്റിപ്പോയി, സോ സോറി. 26 അല്ല, പറയണ്ട, പറഞ്ഞോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞോ. 59 അല്ല. ഓക്കെ, രണ്ട്. തുറന്നു നോക്ക്, തുറന്നു നോക്ക്, തുറന്നു നോക്ക്, തട്ടിപ്പറിച്ച് തുറന്നു നോക്കരുത്.
96.
തെറ്റാണ്. Just guess.
23.
2 3 തെറ്റാണ്. 5 7 തെറ്റാണ്. ഇവിടെ അറിയാമോ?
8 9.
8 9 തെറ്റാണ്. Thank you. എത്ര?
6 6 6.
6 അല്ല. ഇനി വേറെ പറ.
5 5 5.
അല്ല. ഇനി പറ.
7.
7 അല്ല.
8.
8 അല്ല.
1.
1 രണ്ടല്ല.
2 3.
അല്ല.
4.
ലേലം വിളിയാ?
ഏ?
ലേലം വിളിക്കണോ?
അതൊന്നുമല്ല.
9.
ഒന്നുമല്ല.
10.
10. രണ്ട് നമ്പറാണ് എനിക്ക് വേണ്ടത്. തെറ്റാണ്.
നമ്പർ 12 ആണോ?
12. 12.
11.
11-അല്ല.
24.
ഒരു കാര്യം, ഒന്ന് 100 എണ്ണിക്കോ. ഒന്നൂറല്ലേ, 100 എണ്ണിക്കോ. അതൊന്നുമല്ല. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാ നമ്പർ. ഓക്കെ. ഈ അമൽ എന്ന് പറഞ്ഞ പയ്യൻ ഒരുപാട് നമ്പർ പറഞ്ഞു, പറഞ്ഞില്ലേ? എത്ര മോൻ പഠിക്കുന്ന?
അഞ്ചില്.
അഞ്ചിലാണ്. മുഹമ്മ പഠിക്കുന്ന. മുഹമ്മ അല്ലേ ഇവിടെ?
ആ.
അത് മണ്ണഞ്ചേരിയാ.
മുഹമ്മ.
മുഹമ്മ. ഇവൻ ഒരുപാട് നമ്പർ പറഞ്ഞു, നമ്പർ തെറ്റാണ്. എന്നാലും അവന് എന്റെ വകയായിട്ട് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് 100 റുപ്പീസ്. അവൻ പെട്ടെന്ന് പോയി എന്നെ ഫോളോ ചെയ്തു കേട്ടോ. ഇവിടെ ഫോളോവേഴ്സിനെ ചോദിക്കാൻ എന്നെ കംപ്ലീറ്റ് ആക്കി എന്റെ ഫോളോവേഴ്സ് ആണ്. എന്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ 100 അഡ്ജസ്റ്റ് ചെയ്ത് അവനോട് കൊടുത്തു. കാരണം വെച്ചാൽ അവൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ, ഒരുപാട് സ്ട്രെയിൻ ചെയ്തല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക് ഈ നിമിഷത്തില്?
വളരെ സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഇതേപോലത്തെ യൂട്യൂബറിനെ കാണുന്നത്.
ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യണേ. കാണാൻ ഭംഗിയുള്ളതോ ഭംഗിയില്ലതോ?
ഭംഗി.
കാണാൻ ഭംഗിയുള്ള ഒരു 100 കൊടുക്കട്ടെ? മതിയാ? ഓക്കെ, അപ്പൊ അടിപൊളി കേട്ടോ. Okay, thank you, thank you.
Thank you.
അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ കുത്തിപ്പൊടിക്കുക, കുത്തിപ്പൊടിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യണം. ഫോളോ ചെയ്യണം,
എങ്ങനെ?
കുത്തിപ്പൊട്ടിക്ക.
Okay, thank you.